ചക്കരച്ചേലുള്ള പെണ്ണെ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ഹായ്, നമസ്കാരം. ഞാൻ സന്തോഷ് അട്ടപ്പാടി. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും നല്ല ഒരു മിമിക്രി കലാകാരനും കൂടിയായ മച്ച കാട്ടൂരിൻ്റെ പുതിയ ഒരു യൂട്യൂബ് ചാനൽ ഇന്നലെ റിലീസായിരിക്കുകയാണ്. മച്ചാൻസ് മീഡിയ എന്നാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഒരുപാട് കഴിവുള്ള കലാകാരന്മാരെ, അറിയപ്പെടാതെ പോയ കലാകാരന്മാരെ സമൂഹത്തിന് മുമ്പിലേക്ക് ഉയർത്തുവാനുള്ള ഒരു ശ്രമമാണ് ഈ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് കാണുന്ന എല്ലാവരും ഏഹ്, മച്ചാൻസ് മീഡിയ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉം, മച്ചാക്കാട്ടൂരിൻ്റെ മച്ചാൻസ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.